കൂട്ടുകാരെ, ഇന്ന് ഞാൻ കാണിക്കാൻ പോണ വേറൊന്നുമല്ല, ശരണ്യ അവിടെ താഴെ ഇരുന്ന് ഏതാണ്ടൊക്കെ അരിയണുണ്ട്. അപ്പം നമുക്ക് ശരണ്യ എന്നാണ് ചെയ്യണം ഇന്നത്തെ വീഡിയോ, ശരണ്യ എന്താണ് അവിടെ ചെയ്യണം ആ വീഡിയോയിലേക്ക് പോകാം. ശരണ്യ, ഇതെന്താണ് താഴെ കുത്തിയിരിക്കണത്?
ഞാൻ ദേ ചേന അരിയുക. ഇതെന്തിനാണെന്നറിയാവോ?
ആ.
ചേന മെഴുക്കോട്ടെ.
അല്ല, ഇതെന്നാ പരിപാടിയാ? മേളിയിരുന്ന് അരിഞ്ഞാ പോരെ?
എനിക്ക് തറയിലിരിക്കണം. നമ്മൾ ആ, നമ്മൾ താഴെ ഇരുന്ന് അരിഞ്ഞാൽ തന്നെ സുഖം വരത്തുള്ളൂ.
താഴെ ഇരിക്കണ?
മനസ്സിലായോ?
ഇന്ന് ചേന മെഴുക്ക് വരട്ടിയും പിന്നെ എന്നാണുള്ളത്?
ബീട്രൂട്ട് തോരൻ, അത് വൺപയർ.
വൻപയറും ബീട്രൂട്ടും കൂടി തോരൻ.
തോരനും പിന്നെ അയിലക്കറി.
ആ.
ഇത്രയേ ഉള്ളൂ.
അത്ര വെള്ള.
ആ.
ആ, കൊള്ളാം. അപ്പം മൂന്ന് ഐറ്റം.
ഉം.
അല്ല, എന്നാലും ശനി താഴെ ഇരിക്കേണ്ട കാര്യമുണ്ടാ? എനിക്കിപ്പോൾ തലേന്ന് മുട്ടരുത് കേട്ടാ.
അത് മുട്ടത്തൊന്നുമില്ല. ഞാൻ എന്ന് ഇവിടെ ഇരുന്ന് അരിയുന്നത്.
അയില കറി തിളച്ചണ്ടിരിക്കുന്നു. പിന്നെ ദേ ഇതെന്തിനാണ് അയില ഇങ്ങനെ മുളകൊക്കെ പുരട്ടി വെച്ചിരിക്കണ?
വറക്കാൻ.
ശരണ്യക്ക് വേണ്ടി വറക്കണം. അവൾക്ക് അയിലക്കറി വേണ്ടെന്ന് പറഞ്ഞു.
വറുത്തത് തിന്നുള്ളൂ അല്ലേ?
ആ, അവൾക്ക് വറുത്തത് വേണം.
ഓ ശരണ്യേ, എന്നും വറുക്കണ കൊള്ളിയല്ല.
എന്തോ?
ഇന്നലെ മത്തി വറുത്തത് കഴിക്കണ ഞാൻ കണ്ടായിരുന്നു.
ഒരെണ്ണല്ലേ?
ദേ കണ്ട, ശരണ്യക്ക് അയില വറുത്തതും ആ, അപ്പം അമ്മയാണ് അയിലക്കറി ഇന്ന് വെക്കണത്
വറുക്കാൻ വെച്ചിരിക്കണം.
ഈ അമ്മയല്ല.
അല്ലേ?
അല്ല.
പിന്നെ ആരാ വറുക്കുന്നത്?
ശരണ്യ.
അല്ല, അയിലക്കറി വെച്ചത്
ആ. ഞാൻ. എന്നിട്ട് അമ്മോട് മനസ്സിലാ ചുമന്നുള്ളി ചതച്ചിട്ടേക്കാൻ പറഞ്ഞോണ്ട് ഞാൻ കൂടെ ഇരുന്നയാ.
ആണോ? ആണോ?
ആ.
ആ, ഞാനോർത്ത് അമ്മ അത് ചെയ്യണ അമ്മയാണെന്ന്.
അല്ല, ഞാൻ അയില വെട്ടിയത്.
ആ, ഞാനില്ലാഞ്ഞല്ല, അതാ.
ആ.
അമ്മ പറഞ്ഞു കേട്ടാ, അമ്മയല്ല ചെയ്തെന്ന്.
ആ ആ, അല്ലെന്ന് എന്നോട് പറഞ്ഞു, ബാക്കി സാധനമൊക്കെ ചേർത്തേക്കാൻ പറഞ്ഞും.
ആ ആ, ഞാനോർത്തേ അമ്മ ചെയ്യണ കണ്ടപ്പോൾ അമ്മയാണെന്ന്. ആ, ആരാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് കറി വെച്ചിട്ടുണ്ട്.
കറി തിളക്കുന്നുണ്ട്.
കൈ പൊള്ളരുത്, താഴെ വീഴരുത്, സൂക്ഷിക്കുക. അങ്ങനെ നമ്മുടെ അയിലക്കറി ഏകദേശം സെറ്റായല്ലേ? അത് ചേന മെഴുക്ക് പുരട്ടിക്കല്ലേ?
ആ.
ആ, ടേസ്റ്റ് നോക്കിയാണോ?
നല്ല ഉപ്പ് നോക്കാം.
ആ, അല്ല, ഇത് ഇളക്കി കൊടുക്കണ്ടേ ശരണ്യ?
പക്ഷേ
വെള്ളം പറ്റിയാന്ന് നോക്കണ്ടേ?
വെള്ളമല്ല, ഇത് എണ്ണയാ.
ആ, എണ്ണയാണ്.
ആ, എണ്ണക്കട്ടി ഒന്ന് മൂക്കണം.
ഞാൻ എടുക്കണ, അല്ലെങ്കിൽ അമ്മേനെ വിളി, അമ്മേനെ കൊണ്ട് എടുപ്പിക്ക്.
വേണ്ട, അത് ഞാൻ എടുത്ത് ക്ഷീണിച്ചിട്ടുണ്ട്.
എടുത്ത് ക്ഷീണിച്ചിട്ടുണ്ടോ?
ക്ഷീണിച്ചിട്ടുണ്ട്.
അതെന്തിനാ നെയ്യ് അടപ്പല്ലിരിക്കുകയല്ലേ, പിന്നെ എന്തിനാണ് അങ്ങോട്ട് മാറ്റി വെക്കണത് ശരണ്യ?
ഇതിപ്പോ ഞാനെല്ലാം തുടക്കും.
ആ, അതിനു വേണ്ടിയാണ്.
എനിക്കല്ലെങ്കിൽ തൃപ്തിയാവത്തില്ല.
അപ്പം അയില കറി വെച്ച് കഴിഞ്ഞതേ ശരണ്യതേ, ഇതെന്നാണ്?
ചെറുപയറ്. ചെറുപയറ്, വൻപയറ്.
ചെറുപയറല്ല, ആ വൻപയറെടുത്ത്.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ.
ആ
ആ തിണ്ണക്കത്ത് ചെന്നിട്ട് അവർ രണ്ടും എന്താ ചെയ്യണമെന്ന് നോക്കിക്കേ.
വാ നോക്കാം. രണ്ടുപേരും കൂടി സാരി മടക്കണം.
എന്ത് പറ്റിയെന്ന്?
അച്ഛൻ സാരി മടക്കി കൊടുക്കണം അമ്മക്ക്.
എന്ത് പറ്റി രണ്ടിനും?
സമ്മതിക്കും അല്ലേ? ഇത് അമ്മ ചെയ്യേണ്ടതല്ലേ അമ്മേ?
അത് ഞാൻ മടക്കിയിട്ട് ശരിയായില്ല.
ആ, അതുകൊണ്ടാണ്.
അങ്ങോട്ടല്ല, ഇങ്ങോട്ടല്ല, ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ
ആ ആ ആ അങ്ങനെയല്ല,
ഇങ്ങനെ ഇങ്ങനെ പോട്ടെ.
ഇങ്ങനെ.
എങ്ങനെ മടക്കിയിട്ടും അമ്മക്ക് തൃപ്തിയാകുന്നില്ല.
ആ, അതെ, ഇങ്ങനെ.
ആ ഇങ്ങനെ പോട്ടെ.
അതെന്നാണ്, അതലമ്പാണ്.
ആ, ഇതാ നല്ലത്.
അത് ഒരേ ലെവല് വേണ്ടേ?
ഇങ്ങനെ ഒരെണ്ണത്ത് കയറ്റി.
ആ, ഇപ്പം ഇങ്ങനെ ഇരിക്കട്ടെ.
ഒരെണ്ണത്ത്.
എവിടെ വരെ ശരണ്യ നമ്മുടെ ചേനമെഴുക്ക് വരുത്തി?
അതെന്താണ് അങ്ങോട്ട് പോയിട്ട് മൊത്തം കരിഞ്ഞു പോയി.
ആ, അങ്ങോട്ട് അച്ഛൻ തുണി മടക്കണ കാണാൻ പോയപ്പോൾ കരിഞ്ഞു പോയാ.
കരിഞ്ഞു പോയി. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, സോയ സോസും എല്ലാം നല്ല.
ആ ആ
പക്ഷെ ഇത്ര മൂക്കണം.
ഇതാ ശരണ്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെജിറ്റബിൾ കറിയാണ് അല്ലേ?
ചേന മെഴുക്കോട്ടി.
ആ, കറിയല്ല, മെഴുക്ക് പുരട്ടി അല്ലേ? ചേന മെഴുക്ക് പുരട്ടി. ശരണ്യ എപ്പോൾ വീട്ടിൽ ചെന്നാലും വീട്ടിൽ ശരണ്യൊക്കെ അമ്മ ഇണക്കി കൊടുക്കുന്നതാണല്ലേ?
മെഴുക്കോട്ടി. അതിൻ്റെ ഇത് ഞാൻ പറഞ്ഞുതരാം. സവോള വേണം, പിന്നെ നമ്മളെ വെള്ള വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി വേണം, പിന്നെ കുറച്ച് മസാലപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ മതി.
ആ ആ ആ ചേന മെഴുക്ക് പുരട്ടി.
ചേന നോക്കട്ടെ.
വേറൊരു സാധനം വേണം, ശരണ്യ മറന്നുപോയി, ഉപ്പ്.
എന്താ എന്താ ആ ഉപ്പ്.
എന്താണ് പയറ് കഴുകിയാണോ ശരണ്യ?
ആ
എന്താണ് ഇന്ന് കുളിച്ചിട്ട് മാലയൊന്നും ഇട്ടില്ല, സുന്ദരിയായില്ല, ഒരുങ്ങിയില്ല?
അല്ല, ഞാൻ കുളിച്ചില്ല.
കുളിച്ചില്ലേ? ചച്ചു കുളിക്കാതെയാണോ ഇതൊക്കെ ചെയ്യുന്നത്?
ആ,
ഇനി എപ്പോൾ കുളിക്കാനാ?
ഞാൻ രാവിലെ കുളിക്കാൻ പോയപ്പോഴേ അമ്മ പറഞ്ഞു കുളിക്കണ്ട, പനിയാ കുളിക്കണ്ട.
ആ ആഹാ.
ചോദിച്ചു നോക്കിക്കോ, വേണമെങ്കിൽ ചോദിച്ചു നോക്ക്, തേ നിൽക്കുന്നു.
ആ, പക്ഷെ മുടി കണ്ടിട്ട് കുളിച്ച ലക്ഷണം.
അതങ്ങനെ സുന്ദരിയായി.
ആ, എന്നാണ് ഇടാൻ പോണത്?
മസാലപ്പൊടി.
ഞാൻ തുറന്ന് തരികയല്ലേ? ആ, എന്നാ ഇട്.
ശരി.
ഇതാണ് മസാലപ്പൊടി അല്ലേ?
ആ
ആ, അടുത്ത മുളക് പൊടിയല്ലേ?
കുറച്ചിനുള്ളൂ.
ആ, നമ്മൾ എപ്പോഴും കമൻറ്റ് വരാറുണ്ട് മുളക് പൊടി കുറച്ചിടണമെന്നൊക്കെ.
ഈ കാശ്മീർ മുളകായതുകൊണ്ട് ആ ചുമന്ന നിറം നല്ലതായിട്ട് വരും.
ആ, അതെ അതെ, വീഡിയോയിൽ അങ്ങനെ ചുവന്ന നിറം കൂടുതൽ കാണിക്കുന്നതാണല്ലേ?
കാണിക്കണം. ആ,
ആ, എന്താണ് പറഞ്ഞ?
പിന്നെ ഇവര് പറയുന്നത് നല്ലത്. നമ്മൾ ഒത്തിരി മുളക് പൊടി തിന്ന കൊള്ളത്തില്ല, എരിവ് പറഞ്ഞു തരുന്നത്.
നമുക്ക് വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. അതെ,
അതിന് ഞാനിപ്പോ മുളക് പൊടി കുറച്ച് എന്നാലും ആ നിറം തന്നെ വരും.
കുറച്ച്. അതെ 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 അതെ. അങ്ങനെ ഇതാണ് ചേന മെഴുക്ക് പുരട്ടി അല്ലേ?
ഇതാണ് ചേന.
ചേന അരിഞ്ഞപ്പോൾ നോക്കിയാ വല്ല ചൊറിയണ ചേനയൊക്കെ ആണെങ്കിൽ പണിപാളും കേട്ടോ.
തിന്ന് കാണിക്കാം.
അല്ല, ശരണ്യ തിന്ന് കാണിക്കണേൻ്റെ അല്ല, നല്ലതാ.
നല്ല.
കഴിഞ്ഞ ദിവസേ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേ എന്താ ആ ചേച്ചി, ഒരു ചേച്ചീനെ കൊണ്ടുവന്ന എന്താ ചേന ചൊറിഞ്ഞിട്ട് അത് കറി വെച്ച് അരിഞ്ഞപ്പോൾ ചെറിയ ചൊറിച്ചിലുണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടായിരുന്നു ഇവിടെ ചേച്ചി കിടക്കുന്നത്.
എന്നാലും ആ ചേച്ചി അത് കറി വെച്ചിട്ട് ഏറ്റവും ലാസ്റ്റ് ആ ചേച്ചി എന്നെ ആശുപത്രി കൊണ്ടുവരേണ്ടി വന്നു. ഇതെന്നാ എന്നാ ആ കളറ്?
ബീട്രൂട്ട്. ഇതെന്താണയോ, ഇത് ഞാൻ അന്ന് തിരുവോണത്തിന്റെ അന്ന് എടുത്തയാ ബീട്രൂട്ട് ചെത്തി വെച്ച്.
ആ ആ
പക്ഷെ ഇത്തരം വേണ്ടായിരുന്നു.
ആ ആ,
അപ്പം എടുത്ത് ഫ്രിഡ്ജിനകത്ത് അടച്ചു വെച്ച്. അപ്പം വന്നപ്പോ ഈ പരിപാടി കാല് പോയി.
കളറ് പോയല്ലേ? അപ്പം അങ്ങനെ ശരണ്യതേ പയറ് കുക്കറയിലാക്കി വെച്ച് അല്ലേ?
ആ പല കുക്കറാക്കി ഞാൻ പൊത്തട്ടെ.
പിന്നെ ഈ ബീട്രൂട്ടും കൂടി റെഡിയായാൽ
ചോറുണ്ണാ ഞാൻ കുളിക്കണം. കുളിച്ച് കഴിയുമ്പോ ചോറ് തിന്നും.
ആ ഓക്കെ. ബീട്രൂട്ടിന് കളറുണ്ട് കേട്ടോ, നമ്മൾ പറഞ്ഞ പോലെ അല്ല.
അതുണ്ട് ആ ഫ്രിഡ്ജിനകത്തിരുന്ന് പാത്രത്തിൽ നിന്ന് ഇതായി പോയോണ്ടാ ആ നിറം വന്നു.
ആ, ബീട്രൂട്ടൊക്കെ അരിഞ്ഞു തീർന്നല്ല.
വീട്ടിൽ അരിഞ്ഞു കഴിഞ്ഞിട്ട് എന്റെ മെഴുക്കോട്ടി എങ്ങനെ നോക്കിക്കേ.
ചേന മെഴുക്ക് പുരട്ടി.
ആ
ആ ആ ഒരു തുള്ളി ഇതേ ഞാൻ എൻ്റെ കൈ ഇപ്പം കഴുകിയതേ ഉള്ളു. ആ നോക്കട്ടെ.
നോക്കിക്കേ
ആ കൊള്ളാം.
അമ്മ, മെഴുക്കോട്ടി നോക്കിക്കേ.
എന്തോ
അമ്മ ഒന്ന് നോക്കമ്മ. ശരണ്യയുടെ ചേന മെഴുക്ക് പുരട്ടി
എനിക്ക് വെക്കാം.
അമ്മക്ക് ചേട്ടനോട് അങ്ങനെ താല്പര്യം ഇല്ലാത്ത ആളാ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സോയാബീനൊക്കെ വെക്കണ പോലെ ഉണ്ടല്ലേ?
ഇല്ല
എനിക്ക് അങ്ങനെയെന്ന് തോന്നിയ.
ശരിയോ?
ഇല്ല.
ഇല്ലമ്മ, ഞാനിപ്പോൾ കഴിച്ചമ്മ. അല്ലേ, സോയാബീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ ശരിയാണ്, കൊള്ളാം.
ആ അടിപൊളി കേട്ടാ ശരണ്യ, സൂപ്പർ.
അങ്ങനെ നമ്മളെ പയറ് വെന്തോന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. പയറെല്ലാം പോയതാണേ.
കൈ പൊള്ളരുത് കേട്ടാ, ഏറൊക്കെ കളഞ്ഞ.
ഏതാണ് പോയതാ.
വെന്തില്ലേ?
എന്തില്ലേ? എന്ത്?
വെന്തില്ലെന്ന് തോന്നുന്നു.
വെന്തില്ലല്ല ശരണ്യ.
ഓ,
അയ്യോ, വെന്തില്ല.
പണി വാളി.
നോക്കട്ടെ.
ശരണ്യയുടെ പാചകം പൊളിഞ്ഞ്.
പൊളിഞ്ഞിട്ടൊന്നുമില്ല. പൊളിഞ്ഞിട്ടൊന്നുമില്ല.
ശരണ്യയുടെ പാചകം പൊളിഞ്ഞു പോയി കൂട്ടുകാരെ.
ഇല്ല, പൊളിഞ്ഞിട്ടൊന്നുമില്ല. അതിപ്പോ ഒന്നുകൂടി വെച്ചടിച്ചാൽ മതിയല്ലേ?
ഇല്ല,
വെന്തില്ല.
ഒന്നും കൂടെ അടുപ്പിച്ചാൽ മതി. ഇപ്പൊ ശരിയായി.
ഒന്നിങ്ങോട്ട് നോക്കി പറഞ്ഞേരി.
ഒന്നും കൂടെ അടുപ്പിച്ചാ മതി.
ആ വളിച്ച മുഖം ഒന്ന് കാണട്ടെ.
എൻ്റെ പോയിട്ടൊന്നും ഇല്ല.
എന്നാ പോയിട്ടില്ല?
ഇത്
അല്ലല്ലേ?
കാരണം അമ്മ വെക്കും. ശരണ്യ മാറ്, കാരണം കൈ പൊള്ളിക്കണ്ട.
ഞാനപ്പത്തിന് ഇത് തോരൻ.
പെട്ടുപോയി പാവം. അയ്യോ, ഇപ്പൊ ഇങ്ങോട്ട് നോക്കുന്നില്ല, ക്യാമറയിലോട്ട് നോക്കുന്നില്ല. ഇങ്ങോട്ടൊന്ന് നോക്ക് ശരണ്യ, നോക്ക്. ശരണ്യ ഓർത്ത് വെന്തെന്നല്ലേ?
സാധാരണ നമ്മള് 5-6 ഇത് കേൾക്കുമ്പോ നമ്മൾ
ആ, ചെറുപയർ പോലെയല്ല, വൻപയറിന് ഇച്ചിരി വേവുണ്ട്.
പക്ഷെ ഒത്തിരി വെന്താൻ കൊള്ളത്തില്ല. എന്താണോ അല്ലെങ്കിൽ കുഴഞ്ഞു കിടക്കും, വിട്ട് വിട്ട് കിടക്കണം.
ആ, ആണല്ലേ? കാര്യമുണ്ട്, ഏതൊരാശാനും ഒരബദ്ധം പറ്റും
അങ്ങനെ എനിക്കൂടെ അബദ്ധം പറ്റും.
അല്ലേ?
ആ,
ആ, വേറൊന്നും അല്ലല്ല, ഇച്ചിരി ഇച്ചിരി വേഗം താമസിച്ചു പോയി.
പയറല്ലേ, അത്രേ ഉള്ളൂ.
ശരണ്യ വീണ്ടും കുക്കറ് അടപ്പത്ത് വെച്ചേച്ചിന്തേ. അതെന്തിനാണ് ശരണ്യ ഇപ്പം ചട്ടി വെച്ചിരിക്കണ?
ഇത് മീൻ വറക്കാൻ എനിക്ക്
ആ, ശരണ്യക്കുള്ള മീൻ കുക്കർ നിർത്തിയാ?
ഞാൻ കുക്കർ നിർത്തി.
അപ്പം ഇനി മീൻ വറുത്താൽ മതിയല്ലേ?
ഇനി മീനും വറുത്താൽ മതി.
അപ്പം കുക്കർ നിർത്താനായിട്ട് ഇത്രയും പെട്ടെന്ന് അത് പിന്നെയും വെന്ത് കാണുവാ?
എന്ത് ഉറപ്പ്?
ഇനി അബദ്ധം പറ്റരുത്.
ഇല്ല, ഇത് വെന്തിട്ടുണ്ട്, എനിക്കറിയാം. എന്തോ
ഈ എണ്ണയൊക്കെ കിടന്ന് പൊട്ടണ ഒച്ച കേൾക്കണുണ്ട്.
ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു, അറിയില്ല.
അയില. ആ, അയില.
നല്ല മൂത്ത് വരുമ്പോ നല്ലായിരിക്കും.
ആ, ഓ, അങ്ങനെ ഒരയില ഇട്ട് രണ്ടാമത് അയില ഇടുന്നു. പിന്നെ ശരണ്യ, ഈ അയിലയുടെ ഒരു കാര്യം പറഞ്ഞു തന്നെ.
എന്തോ
ഈ അയില ഇന്ന് എവിടെ നിന്ന് കിട്ടിയതാണെന്നും ഒന്ന് പറഞ്ഞുതരാം.
ആ
അപ്പം ഇതെങ്ങനെയാണ്? ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതല്ല.
അല്ല അല്ല,
അല്ലല്ല. ആ, അപ്പം അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ ഇവിടുത്തെ ചേച്ചി നമുക്ക് തന്നു.
ആരാന്ന? വിനിത ചേച്ചി.
ചേച്ചി ആ തന്നയാ.
ആ ആ, വിനിത ചേച്ചി ഞങ്ങൾക്ക് തന്നതാണ്. അവിടെ അയില മേടിച്ചപ്പോൾ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു അല്ലേ?
ആ, കൂടുതലുണ്ടായിരുന്നു.
ആ, അപ്പോൾ അത് കാരണം ചേച്ചി ശരണ്യേനെ വിളിച്ച്
അമ്മ പോയി മേടിച്ചു.
അതെ അതെ അതെ.
അമ്മയെ വിളിക്കുന്ന.
അപ്പം അയില തന്ന ചേച്ചിക്ക് ഒരു
ഹായ്.
അയില മറിച്ചിടാൻ പോവുകയാണ്.
ആ.
മറിച്ചിടാൻ പോണോ തിരിച്ചിടാൻ പോണോ?
മറിച്ചിട. ഇത് പേടിക്കണ്ടേ, കാണത്തറിയാമോ?
ആ.
ഈ ഇതേ കിടന്ന് ഓടും ഈ സംഭവം.
ആ, സൂക്ഷിക്കണം കേട്ടാ.
അങ്ങനെ കുഴപ്പമുണ്ട്.
ആ. ഇതെന്താണ് പിന്നെ ഇറക്കണത്?
നോക്കണ്ടായോ?
ആ, ഇറക്ക പോയാ?
ആ, ഇറങ്ങി.
ഇനി വെന്താ?
ആ, ഇത് വെന്തു.
നോക്കിക്കേ.
ആ, വെന്തു. ദേ.
ആണോ?
നിങ്ങൾക്ക് എൻ്റെ കൈ എന്താ കറുത്തിരിക്കുന്നത്? ബീറ്റ്റൂട്ട് ഇറങ്ങിട്ട്.
ആ, ഒന്ന് നോക്കിക്കേ. ആ ആ.
ഞാൻ തിന്ന് കാണിക്കാം.
ഓക്കെ. ഇനി അടുത്ത ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചോണ്ടിരിക്കുകയാണ്.
എല്ലാവരും ഓർക്കും ഈ ശരണ എണ്ണ വിളക്ക് എന്തായി കാണിക്കുന്നത്.
ആണ്, എത്ര കറിയായി ഇന്ന് അല്ലേ?
എത്ര കറി. പക്ഷെ നാളെ ഇതൊന്നും ഇല്ല കേട്ടോ.
ആ.
ആ രണ്ട് കറിയേ ഉള്ളൂ. ഇനി ഞാൻ ഈ നമ്മുടെ ഓണത്തിന്റെ സാധനം മിച്ചം വന്നോണ്ട് ഞാൻ ചെയ്തതേ ഉള്ളൂ.
ഇത്രയും കറിയാക്കിയെന്നേ ഉള്ളൂ.
ഇത്ര കറിയാക്കി അതാ വെറുതെ കിടന്ന് ചീഞ്ഞു പോകത്തില്ലേ, അതുകൊണ്ട്.
അതെ അതെ അതെ. എന്നാ തീ കുറച്ചാ?
ആ.
അങ്ങനെ കടുകിട്ടു.
മുളകിട്ടു.
ആ, മുളകൊക്കെ ഇട്ടു. ആ, ഇനി അതുകൂടി ഇട്ടല്ലേ?
ഓ, തോരനും കൂടി ഇട്ടു.
ഇനി ഇതന്നെ മൂടി വെച്ച് വേവിക്കുമോ?
ഇത് മൂടി വെച്ച് വേവിക്കും. ബീട്രൂട്ടിന് വേവുള്ളതല്ലേ, അത് മൂടി വെച്ച് വേവിക്കും.
ആ. അത് കഴിഞ്ഞാണോ പയറിടണത്?
അത് കഴിയുമ്പോൾ നമ്മളിപ്പം ഇത് വെന്ത് കഴിയുമ്പോൾ പയറിടും.
ആ.
പയറിട്ട് കഴിയുമ്പോൾ തേങ്ങ ഇടും.
ആ ആ ആ.
എന്നാണ് കറിയെല്ലാം വെന്ത് ആവുള്ളൂ.
ആ, ആകുള്ളൂ.
പിന്നെ എനിക്കിവിടെ തൂത്തുവാരി വൃത്തിയാക്കി ഇടാം.
വൃത്തിയാക്കിയിടുക.
നമ്മുടെ ചെയ്ത ജോലി തീർക്കണ്ടായോ?
ആ, പിന്നെ
പിന്നെ നമ്മുടെ വീട്ടിൽ ആരെല്ലാം വരുമ്പോ
ആ വൃത്തികേടാണെന്ന് പറയരുത്.
വൃത്തികേടാന്ന് പറയും. പിന്നെ നമ്മൾ ഈ ടൈലിന്റെ സൈഡില്ലേ, അത് നമ്മൾ തൂത്തിട്ട് തൂത്തിട്ട് പോകുന്നില്ല.
ആ. ആ, ഈ ടൈലിൻ്റെ സൈഡ് കറ പോലെ അല്ലേ?
ആ, അത് കറയല്ല, എന്താണെന്നറിയാമോ?
ആ.
ഇത് നമ്മൾ സിമെന്റ് അകത്ത് തേക്കാൻ നേരത്തെ അങ്ങനെ പറ്റിയതാന്ന് തോന്നുന്നു.
ആ ആ കറ പോണില്ലല്ലേ?
പോന്നില്ല.
ആ,
നമ്മൾ തുടക്കുന്ന സംഭവം എല്ലാം മേടിച്ചിട്ട് തുടച്ചിയ പോന്നില്ല.
അത് പോണില്ല.
പക്ഷെ ഇവിടുത്തെ കേട്ടോ, ഇവിടുത്തെ കുറേശ്ശെ പോയി കേട്ടോ.
ആ, കണ്ട് കണ്ട്. ദേ ഇത് കരിയണം. നമ്മളെ ഇത് ആയില്ലേ മീൻ?
മീനായി നിർത്താൻ പോവാ.
എന്നാ മീൻ നിർത്ത്. അപ്പം മീനിൻ്റെ നിർത്തി ഇത് മൂടി വെച്ച് വേകണം അല്ലേ?
ആ
എവിടം വരെ നമ്മുടെ ബീട്രൂട്ട് എന്താ?
ബീട്രൂട്ട് വെന്തു വെന്തു.
ആ, ഇനി എന്നാണ് അതെന്നാണ് ശരണ്യ?
ഏതാ?
ആ വെളുത്തിരിക്കണ തേങ്ങ.
തേങ്ങ
ആ, അത് ശ്രദ്ധിച്ചില്ല, അതാണ്. മഞ്ഞപ്പൊടിയിട്ട്
മിക്സിക്കകത്തിട്ട് ചതക്കത്തൊന്നുമില്ല കേട്ടോ.
ഇല്ലേ? മിക്സിയിലിട്ട് ഒതുക്കി എടുക്കണ്ടേ?
ഒതുക്കിയെടുക്കും, ഞാൻ ചെയ്യത്തില്ല.
ശരണ്യ ചെയ്യത്തില്ലേ? അതെന്നാ അങ്ങനെ
വേണം ഒതുക്കാൻ, ഇതാ എളുപ്പം.
എളുപ്പപ്പണി നോക്കിയതാ.
എളുപ്പം നോക്കിയത്
നടക്കട്ടെ നടക്കട്ടെ.
എപ്പോഴും ചെയ്യത്തില്ല കേട്ടോ.
മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുത്തെന്നാ എങ്ങനെ വേവിച്ച് തന്നാലും ഞങ്ങൾ തിന്നോളുമല്ലോ, പാവങ്ങളായ ഞങ്ങൾ.
എന്റെ മോനെ, നിങ്ങളുടെ കൂടെ ഞാനും തിന്നല്ലേ
ആ, അത് തിന്നാനുണ്ട്. പിന്നെ വേവിച്ച ആൾക്ക് തിന്നാതിരിക്കാൻ പറ്റുമോ?
പറ്റുമോ? പക്ഷെ ഞാൻ വെക്കുന്ന കറി ഇന്ന് വരെ ചീത്തയായിട്ടുണ്ടോ?
ചീത്തയല്ല, ടേസ്റ്റൊക്കെ ഉണ്ട്.
ആ
എന്നാലും ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായി മിക്സിയിട്ട് അടിക്കാൻ മടിയായിട്ടാണെന്ന്.
മടിയായിട്ടല്ല,
പിന്നെ
എനിക്ക് അങ്ങനെ എടുക്കുന്ന ഇഷ്ടം. അപ്പം കുഴഞ്ഞിരിക്കുവെന്ന്.
ആണോ? എന്നാ ശരി.
ഇപ്പോഴത്തെ തേങ്ങയ്ക്കെല്ലാം വെള്ളമുണ്ട്, വെള്ളമുണ്ട്. ഈല പൂഞ്ഞ എല്ലാം കൂടെ
ആ, എന്നാ ഇളക്ക്, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും.
അടി പിടിക്കത്തൊന്നുമില്ല.
ഞാൻ ഇളക്കണം?
വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ പിടിക്കാം.
വേണ്ട, വീഡിയോ പിടിക്കണ്ട, ഞാൻ ചെയ്യണതായിട്ട് കാണിക്കണ്ട. അങ്ങോട്ട് പോയാൽ നോക്കി ഞാൻ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ് കേട്ടാ.
അമ്മയെ കുറിച്ച് നോക്കിയാലോ?
ആ, ഒന്ന് അമ്മേനെ വിളി.
അമ്മേ
എന്താ?
അവിടെ വന്നേ.
പാവ, അതല്ലേ ഉള്ളു പരീക്ഷിക്കാൻ.
ഇത് പരീക്ഷണല്ല, ഇത് ഞാൻ വെക്കുന്നേ.
അമ്മേ, ശരണ്യ വിളിച്ചേ കേട്ടാ.
എന്തോ നല്ല മേത്ത് വെള്ളമൊക്കെ വീണോണ്ട് ഉടുപ്പൊക്കെ മാറിയതാ.
ആഹാ, ദേ പരീക്ഷണം.
വെള്ളം എടുത്തപ്പോഴേ വെള്ളം വീണ് മേത്ത് നിറയെ.
ആ,
ഉം, കൊള്ളാം.
ഉപ്പുണ്ടോ?
ഉം, ഒക്കെ ഉണ്ട്.
ഉപ്പൂടലാണോ?
ഇല്ല, ഇച്ചിരി എണ്ണ.
എന്നാണമ്മ?
ഇച്ചിരി എണ്ണ ഒഴിക്കാൻ പറഞ്ഞാൽ ചട്ടിയെ പിടിക്കും.
എണ്ണയുടെ കുറവുണ്ടല്ലേ?
ഉം.
അതെ.
ഇച്ചിരി ഒഴിച്ചാൽ പിടിക്കായിരിക്കും. ആ മതി.
അപ്പം അമ്മ ടേസ്റ്റ് നോക്കിയിട്ട് ഇച്ചിരി എണ്ണയുടെ കുറവാ പറഞ്ഞു.
പക്ഷെ തോരനാരും എന്നെ അങ്ങനെ ഒഴിക്കത്തില്ല കേട്ടോ.
ഉം.
ആണോ?
ആ ആ വെറുതെ ഇച്ചിരി ഒഴിച്ചോ,
ആ, അമ്മ വെറുതെ അവിടെ ഇച്ചിരി ഒഴിച്ചാൻ പറഞ്ഞു.
ഇത് കുഴപ്പമില്ല.
കാര്യം നമ്മുടെ തോരനും റെഡിയായിരിക്കുകയാണ് അല്ലേ?
ആ ആ
ഏ ആഹാ, വേറെ പാത്രത്തിലായിട്ട് മാറ്റിക്കഴിഞ്ഞ്.
എനിക്ക് അന്നേരം അന്നേരം മാറ്റണം.
എന്നാലും അന്നേരം പാത്രം മാറ്റി കഴുകി വെക്കണം. അതാണ് ശരണ്യയുടെ തിയറി.
കഴിയും.
അങ്ങനെ ശരണ്യയുടെ പണിയൊക്കെ ഏകദേശം ഒതുങ്ങി തൂക്കാൻ തുടങ്ങിയെന്ന് തോന്നണം അല്ലേ?
ആ, തൂക്കാൻ തുടങ്ങിയതാ.
ഏ ആണോ?
ആ, രാവിലെ പാത്രം ഇപ്പൊ നല്ല വൃത്തിയല്ലേ?
കണ്ട നേരെ അതേ കണ്ട, എല്ലാം കഴിഞ്ഞ് സ്റ്റൗ എല്ലാം തുണിയിട്ട് മൂടിയൊക്കെ ഇട്ടിരിക്കുകയാണല്ലേ?
ആ,
ആ, അപ്പം അങ്ങനെയൊക്കെ വൃത്തി ആക്കി
വൃത്തിയാക്കി.
ശരണ്യ.
എന്തോ?
അപ്പം ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാമല്ലോ.
പക്ഷെ ഞാൻ കുളിച്ചില്ല. കുളിച്ചിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കാം. പിന്നെ കൂട്ടുകാരെ, നിങ്ങളെ ഞാൻ ചോറുണ്ണുന്ന വീഡിയോ കാണിക്കുന്നില്ല, കാരണം എപ്പോഴും ചോറുണ്ണുന്ന വീഡിയോ ആയിരുന്നു.
ആ,
അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ
അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കുക അല്ലേ?
എല്ലാവർക്കും ഹായ്. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്ക് സുഖം. പിന്നെ ഒരു മഴക്കാരൻ്റെ ഇതുണ്ട്.
അതെ. അപ്പം ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട്.
ഇനി ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും.
ടാറ്റാ.
ടാറ്റാ.